ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ കൂടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ 20-ാമത്തെ ദിവസമായിട്ടുണ്ടല്ലേ വെയിറ്റ് ലോസ് ചാലഞ്ചിന്റെ. അപ്പോൾ എന്നത്തെയും പോലെ വെയിറ്റൊക്കെ നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണിക്കാം, അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ നമുക്ക് ഒരു ഇന്നെന്തൊക്കെയാണ് സംഭവിച്ചത്, ഇന്നെന്തൊക്കെയാണ് കഴിച്ചതെന്നൊക്കെ കാര്യത്തിലേക്ക് കടക്കാം കേട്ടോ. ഇന്ന് രാവിലെ തന്നെ കുറച്ച് ഹറിബറി ആയിട്ട് സുജി ഓഫീസിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ സുജിന്റെ കൂടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നിന്നിട്ടില്ല. സുജി രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കുളിച്ച് മാറ്റി നേരെ ഓഫീസിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിന്റെ കൂടെ അറിബറിയായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല കേട്ടോ. നമുക്കാകെ കുറച്ച് ഫുഡല്ലേ ഉള്ളൂ, അത് നമുക്ക് സമാധാനത്തിൽ ഒരു മൂലയിലിരുന്ന് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് സുജിയൊക്കെ ഒന്ന് പോയിട്ട് സമാധാനമായിട്ട് നമുക്ക് TV ഒക്കെ വെച്ച് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. ഇന്ന് അവർക്കെല്ലാം ഇഡ്ഡലിയും ദോശയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ദോശ വേണ്ടവർക്ക് ദോശ, ഇഡ്ഡലി വേണ്ടവർക്ക് ഇഡ്ഡലി, അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇവിടെ ഒറ്റ മാവേ ഉണ്ടാവുള്ളൂ അങ്ങനെ കേട്ടോ. അപ്പോൾ എനിക്ക് as usual butter coffee and രണ്ട് എഗ്ഗ്, ഇതാണ് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് മുട്ട പുഴുങ്ങിയിട്ട് തന്നെ എടുത്തിട്ടുള്ളത്. ചില ദിവസം ഒരു ഭ്രാന്ത് വരും കേട്ടോ. എന്താ പറയുക, ഇങ്ങനെ പുഴുങ്ങി തന്നെ കഴിക്കുമ്പോൾ നമുക്ക് പൊരിച്ച് കഴിച്ചാലോ, ഓംലെറ്റ് അടിച്ച് കഴിച്ചാലോ, സ്ക്രാമ്പിൾ ചെയ്ത് കഴിച്ചാലോ, മുട്ട തന്നെ നമുക്ക് പലവിധമാക്കി കഴിക്കാമല്ലോ. പക്ഷേ എന്താണെന്നറിയില്ല, പുഴുങ്ങി കഴിക്കുമ്പോൾ ഒരാശ്വാസം കിട്ടും കേട്ടോ. ചില ദിവസം പൊരിച്ച് കഴിക്കും. ഇന്നിപ്പോൾ പുഴുങ്ങിയിട്ട് തന്നെ കഴിക്കുന്നത്. അപ്പോൾ എന്തായാലും രാവിലെ മുട്ട അല്ലാണ്ട് വേറെ ഒന്നും അങ്ങോട്ട് അധികം അങ്ങോട്ട് ഇഷ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വെയിറ്റ് ഇതാണ്, 84.60 ആണ്. ഇന്നലത്തിനേക്കാളും 300 കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെയിറ്റിൽ ഹാപ്പിയാണ് ഇതുവരെ ആയിട്ട്. അപ്പോൾ ഇനി എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ലഞ്ച് എന്ന് പറയാൻ പറ്റില്ല, കുറച്ചൊരു ഈവനിങ് ആയപ്പോഴാണ് ഞാനൊരു ഈവനിങ് ഒരു 3 മണിയൊക്കെ ആയപ്പോഴാണ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ബാക്കിയുള്ള ടൈമൊക്കെ ഞാൻ നല്ല വെള്ളം കുടിച്ചിട്ടുണ്ട് കേട്ടോ. പ്രത്യേകം ഞാൻ എടുത്ത് പറയുന്നുണ്ട്, വീണ്ടും വീണ്ടും പറയുന്നുണ്ട്, എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനിതാ ഇന്ന് ഐക്കോറ തന്നെയല്ലേ, ആ ഐക്കോറ മീനാണ് ഇന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കറി വെച്ചിട്ടുണ്ടായിരുന്നു, പൊരിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ അതിന്റെ കറിയും കുറച്ച് തേങ്ങ അരച്ച കറിയായിരുന്നു കേട്ടോ. കറി എടുത്തിട്ടുണ്ട് കുറച്ച്, പിന്നെ പൊരിച്ചതും ഒരു പീസ് എടുത്തിട്ടുണ്ട്. അത് കഴിച്ചപ്പോൾ തന്നെ അത്യാവശ്യം എനിക്ക് വയറ് നിറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇന്ന് ഉപ്പേരി ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഉപ്പേരി ഉണ്ടായിരുന്നു, എന്തോ പയറുപ്പേരിയായിരുന്നു. നമുക്ക് അങ്ങനെ പയറ് കഴിക്കാൻ പറ്റില്ല എന്നാണ് എന്റെ കറക്റ്റ് അറിവ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പയറെടുത്തില്ല. ഈ പൊരിച്ചെടുത്തപ്പോൾ തന്നെ എനിക്ക് അത്യാവശ്യം വയറ് നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ എടുത്തത് ഒരു 4-5 മണിയായപ്പോൾ എല്ലാവരും ഇങ്ങനെ മുറ്റത്തിങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. എന്റെ കെട്ടിയവനില്ല, ഞാൻ പറഞ്ഞില്ല, കുറച്ച് തിരക്കും ബിസിയായിട്ട് പോയതാണ്. ബാക്കി എല്ലാവരും ഇങ്ങനെ ഫ്രണ്ടിൽ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ മമ്മി നല്ല പഴംപൊരിയൊക്കെ രണ്ട് പഴം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതിങ്ങനെ ചെറു ചെറുതായിട്ട് മുറിച്ചിട്ട് എല്ലാവർക്കും എത്തുന്ന രീതിയിൽ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പഴംപൊരി ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കട്ടെ മമ്മി ഇങ്ങോട്ട് തരീന്ന് പറഞ്ഞപ്പോൾ എന്റെ കയ്യിൽ തന്നതാണ് കേട്ടോ. അപ്പോൾ ജുബിയാണ് കുറച്ച് പഴംപൊരി കൊതിയൻ. അപ്പോൾ അവനാണ് മെയിനായിട്ട് കൊണ്ട് കൊടുത്തത്. അപ്പോൾ ബാക്കി എന്റെ മക്കളും ജിനു അവിടെ എക്സസൈസ് ചെയ്യാൻ കേട്ടോ. എക്സസൈസ് ഒന്നും വലിയ കാര്യമൊന്നുമില്ല, കാരണം നല്ല വണ്ണം വെച്ച് വരുന്നുണ്ട്. എന്തായാലും അനങ്ങാണ്ട് പിത്തം പിടിച്ച് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ചെങ്കിലും ഒരു അരമണിക്കൂറെങ്കിലും എന്തെങ്കിലും അനങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് എന്നും ഡെയിലി എന്തെങ്കിലുമൊക്കെ ആയിട്ട് ആക്ടിവിറ്റീസ് ചെയ്യിപ്പിക്കണതാണ് കേട്ടോ. അപ്പോൾ ഇനി സ്കൂൾ തുറന്നപ്പം അങ്ങോട്ട് റെഡിയാകും. പക്ഷേ ഈ വെക്കേഷനിൽ ബോക്സിങ്ങിൻ്റെ സാറും ലീവായിപ്പോയി. അല്ലെങ്കിൽ ഡെയിലി അല്ലെങ്കിൽ ഒന്നരാടം ബോക്സിങ് ഉണ്ടായിരുന്നു. ഇപ്പോൾ അതും ഇല്ലാണ്ടായിപ്പോയി. അപ്പോൾ നല്ല വണ്ണം വെച്ച് വരുന്നുണ്ട് മക്കൾ. ഇന്ന് ജിനുവിൻ്റെയും ജുബീൻ്റെയും വെഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ. 9th wedding anniversary ആണ്. അപ്പോൾ അവർ പുറത്ത് പോകാൻ കേട്ടോ. ഇന്ന് അവൾക്ക് കിട്ടിയ ഗിഫ്റ്റാണ് ആ വാച്ച്. നല്ല കാഷ്വൻ്റെ വാച്ചാണ് കേട്ടോ. നല്ല വാച്ചായിരുന്നു. എനിക്കും അങ്ങനത്തെ വിൻറ്റേജ് വാച്ച് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് അവൾക്ക് ഈ വാച്ച് ഇഷ്ടമാണെന്ന് അറിയുന്നതുകൊണ്ട് കറക്റ്റ് അവന് ഏത് വാച്ചാണെന്ന് ഒരു കൺഫ്യൂഷൻ വന്നുകൊണ്ട് എന്നോട് ചോദിച്ചറിയാൻ വേണ്ടിയിട്ടൊക്കെ എന്നെയായിരുന്നു ഏൽപ്പിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അവളോട് ഒരു തന്ത്രത്തിൽ അവളോട് ചോദിച്ചൊക്കെ മനസ്സിലാക്കി ഞാനുണ്ട് അവന് പറഞ്ഞു കൊടുത്തതും കാര്യങ്ങളൊക്കെ. പിന്നെ അവർ പുറത്ത് പോണതാണ്. പിന്നെ വീട്ടിൽ സുജിൻ്റെ കുറേ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അതിൻ്റെ തിരക്കിലായിരുന്നു. പിന്നെ അവരൊക്കെ പോയതിന് ശേഷമാണ് ഞാനും സുജിയൊക്കെ ഇരുന്ന് വർത്തമാനം പറയണതിൻ്റെ ഇടയിലാണ് ജിനും ജൂബിയൊക്കെ പുറത്തുനിന്ന് വന്നത്. അവർ ബീച്ചിലായിരുന്നു തോന്നുന്നു പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ബീച്ചിൽ നിന്ന് ജാൻവിക്കുട്ടി വാങ്ങിയ ഒരു ഡോൾഫിനാണ് കേട്ടോ ഇത്. ജാൻവി വന്നപ്പോൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു, കണ്ടില്ലേ, അവളെ തോളിൽ കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ജാൻവി ഉറങ്ങിയതുകൊണ്ട് പിന്നെ അതായിട്ട് കളിക്കണത് ഇതാ ടോട്ടോയും ഇവരുമാണ് കേട്ടോ. ഇവർ മൂന്നാളാണ് കളിക്കുന്നത്. ടോട്ടോക്ക് നല്ല പേടിയായിട്ടുണ്ട് ഡോൾഫിനെ കണ്ടപ്പോൾ. ഇവർ അതിനെ കൊണ്ട് ടോട്ടോനെ പേടിപ്പിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ടോട്ടോ ഇതിനെ കാണുമ്പോൾ പേടിച്ച് ഓടുകയാണ്. പിന്നെ ഇവർ ബീച്ചിൽ പോയിട്ട് ഓരോന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു തോന്നുന്നു. അപ്പം ഞങ്ങൾക്കും വേണ്ടിയിട്ട് കാടമുട്ട ഫ്രൈയും മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ എരിവാക്കിയിട്ട് കാട മുട്ട ആക്കിയിട്ട് ഇങ്ങനെ ആക്കണത്. അപ്പോൾ അതും പിന്നെ എനിക്ക് ഒന്നും പ്രത്യേകിച്ച് ഒന്നും കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ലിവർ ഫ്രൈയും ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും ഈവനിങ് ആയപ്പോൾ അത് കഴിച്ചപ്പോൾ എനിക്ക് പിന്നെ ഇപ്പോൾ വിശപ്പ് കുറവായതുകൊണ്ട് ഞാൻ ഇനിയൊന്നും കഴിക്കണില്ല എന്നുള്ള രീതിയിലായിരുന്നു. അപ്പോൾ കാടമുട്ടൊക്കെ ഫ്രൈ കൊണ്ടുവന്നത് കൊണ്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന സാധനം വല്ലപ്പോഴല്ലേ നമുക്ക് കാണാൻ കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് ഒരു 2-3 എണ്ണം കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ലിവർ ഫ്രൈ പിന്നെ ഞാൻ അപ്പം കഴിച്ചില്ല. പിന്നെ ആർക്കും വേണ്ട ദീദി ദീദി നാട്ടെ എന്നെ വിളിക്കുക, ദീദി കഴിച്ചോ എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ എന്താ ചെയ്തത് വെച്ചാൽ ഞാനത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് നാളെ കഴിക്കാമെന്നുള്ള രീതിയിൽ, ചൂടാക്കി കഴിക്കാന്നുള്ള രീതിയിൽ ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ തിന്നണ കണ്ട് നുണ കൂടി നടക്കുകയായിരുന്നു കേട്ടോ ടോട്ടോ. അപ്പോൾ അവനും ഒന്ന് രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇട്ട് കൊടുത്താൽ അവൻ കഴിക്കില്ല കേട്ടോ. അവന് കുഞ്ഞു ബേബി ആയതുകൊണ്ട് അവനെല്ലാം ഇങ്ങനെ പൊട്ടിച്ചിട്ട് വായിലേട്ട് ഇട്ട് കൊടുത്താൽ അത്രയും സന്തോഷം. അപ്പോൾ ഇന്ന് ഇത്രയ്ക്കാണ് കഴിച്ചിട്ടുള്ള. നാളത്തെ വെയിറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. അപ്പോൾ ഇത്രയുള്ളൂ. Bye bye.